ഒന്ന് നിന്നേ.
എന്താ കാര്യം?
എന്താടി നിന്റെ ഉദ്ദേശം? നിന്റെ അനുവാദത്തിനും സമ്മതത്തിനും ഒന്നും കാത്തു നിൽക്കാൻ എനിക്കിനി നേരമില്ലടി. വൈകാതെ തന്നെ ഒരു തീയതി നിശ്ചയിച്ച് നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്യാൻ പോവാ.
എൻ്റെ സമ്മതമില്ലാതെ തനിക്കെന്നെ വിവാഹം കഴിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അതിനെൻ്റെ അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
ഈ ഇന്ദ്രനെ നിന്നെ സ്വന്തമാക്കാൻ ആരുടെയും സമ്മതം വേണ്ടടി. ആരുടെയും സമ്മതത്തിനായി ഞാൻ കാത്തു നിൽക്കില്ല. എന്തു വേണമെന്ന് എനിക്കറിയാം.
അങ്ങനെയാണോ? എങ്കിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്നത് താനങ്ങ് ചെയ്യ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തനിക്കെന്നെ സ്വന്തമാക്കാൻ പറ്റില്ല.
എടീ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? നീ ആരാടാ എന്നെ തടയാൻ?
ഞാൻ ആരാണെന്ന് ഇപ്പൊ നീ അറിയണ്ട. നീ ഇപ്പൊ പോവാൻ നോക്ക്. നീ അറിയേണ്ട സമയമാകുമ്പോ നിനക്കറിയാം.
ശ്ശോ, അവളുടെ അഹങ്കാരം ഒന്ന് തീർത്തു വിടായിരുന്നു. അപ്പൊ തന്നെ ഒരുത്തൻ വന്നെൻ്റെ ഇടയിൽ കയറി. എന്നാലും അതാരാണെന്ന് അറിയത്തില്ലല്ലോ.
ഈ നാട്ടിലൊന്നും ഇതുവരെ കണ്ടിട്ടുമില്ല. അല്ല, അവനെന്തിനാ ഗംഗയെ രക്ഷിക്കാൻ വേണ്ടി വന്നത്? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ആദ്യം തന്നെ അവൻ ആരാണെന്നറിയണം. അവൻ എന്തിനാണ് ഈ നാട്ടിൽ വന്നതെന്നറിയണം. അത് ഞാൻ കണ്ടുപിടിച്ചോളാം. ഗംഗമോളെ, ഇത്തവണ എന്തായാലും നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ എപ്പോഴും നീ എൻ്റെ അടുത്ത് വന്ന് രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. നിന്നെ എപ്പോഴും എൻ്റെ അടുത്തുനിന്ന് രക്ഷിക്കാൻ ആര് വരാനാ? നിന്നെ ഞാൻ ശരിയാക്കി തരാടി. ഇന്ദ്രൻ ആരാണെന്ന് നിനക്കറിയില്ല.
എങ്കിലും അയാൾ ആരായിരിക്കും? അയാൾ എന്തിനാവും എന്നെ ഇന്ദ്രനിൽ നിന്ന് രക്ഷിച്ചത്? അയാളുടെ കണ്ണിലേക്ക് നോക്കിയപ്പോ എന്തിനായിരിക്കും എൻ്റെ ഹൃദയം ഇങ്ങനെ ഇടിക്കുന്നേ?
ആ നീ വന്നോ ചേച്ചി? എന്തായാലും നീ നല്ല പണി തന്നെയാട്ടാ കാണിച്ചത്.
അവരെന്തിനാ ഇത്ര ധൃതി പോയത്? ഞാൻ അമ്മയോട് പറഞ്ഞതാണല്ലോ ഞാൻ വന്നിട്ട് പോയാ മതിയെന്ന്.
അതെ ചേച്ചി, ആ വരുന്നവര് വിളിച്ചായിരുന്നു. അവരിന്ന് എത്തൂന്നാ പറഞ്ഞത്. അതാ അച്ഛനും അമ്മയും പെട്ടെന്ന് അങ്ങോട്ട് പോയത്.
അതെന്താ അവരിത്ര പെട്ടെന്ന്? മുന്നേറെ പറയണമെന്ന് അവരോട് പറഞ്ഞതാണല്ലോ.
ആവോ, അതൊന്നും അറിഞ്ഞൂടാ. ആ അതൊക്കെ വിട്, നമ്മുടെ കഥ ബാക്കി പറഞ്ഞു തീർത്തില്ലല്ലോ. ദേ ഇന്നിനി ഒന്നും ബാക്കി വെച്ചേക്കരുത്, മൊത്തം പറഞ്ഞു തീർത്തണം കേട്ടോ.
നമ്മൾ ഇവിടം വരെ പറഞ്ഞു നിർത്തിയേ.
അത് അന്ന് ബാലകൃഷ്ണൻ അമ്മാവന്റെയും കൂട്ടാളികളുടെയും കയ്യിൽ നിന്ന് അവര് രക്ഷപ്പെടുന്നു. അത്രയും പറഞ്ഞു നിർത്തിയപ്പോഴല്ലേ അച്ഛൻ പെട്ടെന്ന് കയറി വന്നത്.
അങ്ങനെ അവരെല്ലാരും നിന്ന് ഓടി രക്ഷപ്പെട്ടെത്തുന്നത് നമ്മുടെ സർപ്പക്കാവിലായിരുന്നു. ആ ഗുണ്ടകളാണെങ്കിൽ അവരുടെ പുറകെ വന്ന് അവളെ മുഴുവൻ അവർ തെരഞ്ഞു. പക്ഷെ അവർക്ക് കണ്ടുപിടിക്കാനേ പറ്റിയില്ല. നമ്മുടെ ദൈവങ്ങളെ അവരെ ഒളിപ്പിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ അവരെല്ലാം മടുത്ത് തെരച്ചിൽ മതിയാക്കി തിരിച്ചുപോയി. അവര് പോയെന്ന് മനസ്സിലാക്കിയപ്പോ അപ്പച്ചി അനന്തനും പുറത്തേക്ക് വന്നു. എന്നിട്ട് അനന്തന്റെ പോക്കറ്റിൽ കരുതിയിരുന്ന ഒരു താലിമാല എടുത്ത് നമ്മുടെ ദൈവങ്ങളെ സാക്ഷിയാക്കി അപ്പച്ചിയുടെ കഴുത്തിലിട്ടു.